ഇന്ന് പെരുന്നാൾക്ക് ഞങ്ങൾ മൈലാഞ്ചി ഇടാൻ പോകുകയാണ്. ഞങ്ങൾക്ക് അമ്മായിയാണ് ഇന്ന് മൈലാഞ്ചി ഇട്ടു തരുന്നത്. ഞങ്ങൾ ഫോണിലൊക്കെ നോക്കി മൈലാഞ്ചി ചിത്രം ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അമ്മായിക്ക് ഇങ്ങനെ മനസ്സിൽ കരുതുന്ന ചിത്രം ഞങ്ങൾ ഇങ്ങനെ ഇട്ടു. മുത്തമ്മാൻ്റെ കുട്ടികളൊക്കെ ഉണ്ടായിനി. അപ്പം ഞങ്ങൾ വർത്തമാനം പറഞ്ഞാണ്ട് അങ്ങനെ ഇട്ടു. ഞങ്ങൾ മൈലാഞ്ചൊക്കെ ഇട്ടു. ഇങ്ങനെ കഴിഞ്ഞപ്പോൾ തന്നെ നേരം ഒരുപാടായി. നാളെ പെരുന്നാളായിട്ട് ഉറക്കൊന്നും വരണൊന്നുമില്ല. പെരുന്നാളല്ലേ. നിങ്ങൾക്കില്ലേ ഇതേപോലെയാണോ തലേന്ന് ഉറക്കമൊക്കെ ഉണ്ടാകുമോ? എനിക്ക് ഉറക്കൊന്നും ഉണ്ടാവൂല. പിന്നെ ഞങ്ങൾ പൂത്തിരൊക്കെ കത്തിച്ച് കണ്ട് പിന്നെ ഞങ്ങൾ ഉറങ്ങി. ഇതാണ് ഞങ്ങളെ പെരുന്നാളുടെ.